Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
തെരഞ്ഞെടുപ്പ് പരസ്യപ്രചാരണത്തിന് സമാപനം കുറിച്ച് വിവിധ മുന്നണികൾ നടത്തുന്ന കൊട്ടിക്കലാശം ഒഴിവാക്കാൻ തീരുമാനമായി. പൂക്കോട്ടുംപാടം പോലീസിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ നേതാക്കളുമായി ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
ഇലക്ഷൻ സമാധാനപരമായ രീതിയിൽ നടത്താൻ അവസരമൊരുക്കണമെന്ന് യോഗത്തിൽ നിർദ്ദേശിച്ചു. ഇതിന്റെ ഭാഗമായി കൊട്ടിക്കലാശം ഒഴിവാക്കും. കൊട്ടിക്കലാശത്തിന് ഒരു മണിക്കൂർ മുൻപേ പ്രധാനപ്പെട്ട ടൗണുകളിൽ നിന്നും അനൗൺസ്മെന്റ് വാഹനങ്ങൾ ഒഴിവാക്കും. പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസ് ഇൻസ്പെക്ടർ എ അനീഷിന്റെ നേതൃത്വത്തിൽ പൂക്കോട്ടുംപാടത്തെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമായി ചേർന്ന യോഗത്തിലാണ് തീരുമാനമായത്. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.